ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് നടപ്പാക്കുന്ന Ente Veedu പദ്ധതിയിൽ എറണാകുളത്ത് നിർമ്മിച്ച എട്ടാമത്തെ വീടാണ് ക്ലിൻസി മാർട്ടിനും മക്കൾക്കും തണലായത്. തയ്യൽ തൊഴിലാളിയായ ക്ലിൻസി ജീവിതത്തിന്റെ രണ്ടറ്റവും തുന്നിപ്പിടിപ്പിക്കാനുള്ള ശ്രമത്തിനിടെ വീടെന്ന സുരക്ഷിത സ്വപ്നം കയ്യെത്താ ദൂരത്തേക്ക് മാറി നിന്നു. ആ സ്വപ്നമാണ് എന്റെ വീടെന്ന പദ്ധതിയിലൂടെ പൂവണിഞ്ഞിരിക്കുന്നത്. Ernakulam police assistant commissioner P Rajkumar വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. വീടിന്റെ സുരക്ഷിതത്വം ലഭിച്ചതിൽ മക്കൾ ഏറെ സന്തോഷത്തിലാണെന്ന് ക്ലിൻസി പറഞ്ഞു.
പിള്ളേരുടെയും കൂടെ വലിയൊരു സ്വപ്നമായിരുന്നു വീടെന്ന് പറയണത്. അപ്പോൾ ഇങ്ങനെ ഒരു വീട് പണിയാൻ തുടങ്ങിയപ്പോൾ തന്നെ അവരുടെ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. മുമ്പോട്ട് പോകാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം അതിന് പിള്ളേർ താങ്ങ്.
നന്മയും കാരുണ്യവും വറ്റാത്ത മനസ്സുകളാണ് ലോകത്ത് മറ്റുള്ളവർക്ക് സന്തോഷവും ആശ്വാസവും നൽകുന്നതെന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ പി രാജ്കുമാർ പറഞ്ഞു.
വളരെ ഏഹ്, കഷ്ടപ്പെട്ട ഒരു വീടിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ശ്രീമതി ക്ലിൻസി മാർട്ടിന് ഒരു ഭവനം മാതൃഭൂമിയുടെയും കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും സഹായത്തോടുകൂടി ആ ഒരു സ്വപ്നം പൂവണിഞ്ഞൊരു ദിവസമാണ്. ക്ലിൻസിക്ക് കിട്ടിയ വലിയൊരു ക്രിസ്മസ് സമ്മാനം കൂടിയാണ് ഈ ഒരു ഭവനം. ഈ ഭവനം ഒരുപാട് സ്വർഗം നിറയ്ക്കട്ടെ, സന്തോഷങ്ങൾ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
താക്കോൽദാന ചടങ്ങിൽ ഞാറയ്ക്കൽ പഞ്ചായത്ത് അംഗം Vasanthi Sajeev, Mathrubhumi regional manager P Sindhu എന്നിവരും പങ്കെടുത്തു. Mathrubhumi News, കൊച്ചി.